ഹായ് ഫ്രണ്ട്സ്, ഞാൻ Seema Raj. കുറച്ച് ആൾക്കാരെങ്കിലും എന്നെ കണ്ടിട്ടുണ്ടായിരിക്കും, കാരണം ഞാൻ യൂട്യൂബിൽ ലൈവ് ഇടുന്നുണ്ട്. അത്ര ഫെമിലിയർ അല്ലെങ്കിലും കുറച്ച് ആൾക്കാർക്കൊക്കെ എന്നെക്കുറിച്ച് അറിയാം. അപ്പം ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു ആ, അടിപൊളി ഒരു അപ്ഡേറ്റിനെ കുറിച്ചിട്ടാണ്. അതായത് ഞാൻ ആ, മെനഞ്ഞാന്നാണ് ഈ അപ്ഡേറ്റിനെ കുറിച്ച് അറിയുന്നത്. പക്ഷെ ഞാൻ അതിൽ കയറി അതിനെ ഡീറ്റെയിൽ ആയിട്ട് നോക്കിയപ്പോൾ എനിക്കറിയാൻ സാധിച്ചത് ലൈവ് ഇടുന്നവർക്ക് ഇനി അടിപൊളി ദിവസങ്ങളാണ്. നിങ്ങൾ യാതൊരു കാര്യ- കാര്യങ്ങൾ കൊണ്ടും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യങ്ങളില്ല. നിങ്ങളുടെ ലൈവ് അടിപൊളിയായിട്ട് നടക്കും, നല്ല വ്യൂവേഴ്സ് കിട്ടും, നിങ്ങൾക്ക് നല്ല വാച്ച് അവർ കിട്ടും. മോണിറ്റൈസ് ആവാത്തവർക്ക് മോണിറ്റൈസ് ആകാം, മോണിറ്റൈസ് ആയവർക്ക് നല്ല പേയ്മെന്റും മേടിക്കാൻ സാധിക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. എനിക്കറിയാം നിങ്ങൾക്ക് എല്ലാവർക്കും അപ്ഡേറ്റഡ് കിട്ടിക്കാണും. യൂട്യൂബ് സ്റ്റുഡിയോ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അപ്ഡേറ്റഡ് കിട്ടും. അപ്പൊ ഈ സുവർണ അവസരം നമ്മൾ നഷ്ടപ്പെടുത്തരുത്. നമുക്ക് ഒരുപാട് നല്ല യൂസ് ഉള്ള ഒരു സംഭവമാണ് ഈ ലൈവില് ഒരുപാട് ഗെയിമുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പുതിയ അപ്ഡേഷൻ. എന്റെ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ലൈവ് ഇടുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഞാൻ ഒരുപാട് പേരോട് ചോദിച്ചിട്ടുണ്ട് നമുക്ക് ലൈവിൽ എന്തൊക്കെ ഉൾപ്പെടുത്താൻ സാധിക്കും എന്നത്. അപ്പൊ ലൈവിൽ എന്തൊക്കെ ഉൾപ്പെടുത്താൻ സാധിക്കും പലരും പല അഭിപ്രായങ്ങളും എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഗെയിമുകൾ വെക്കാം, ചിലപ്പം ക്വിസ് വെക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഈറ്റിംഗ് കോമ്പറ്റീഷൻ വെക്കാം, അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷേ പക്ഷേ ഇപ്പം നമ്മളിനി നമ്മുടെ യൂട്യൂബിൽ നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മുടെ യൂട്യൂബ് നമുക്ക് വേണ്ടി തന്നിട്ടുള്ള ഒരു അടിപൊളി അപ്ഡേഷനാണ്. ആരും മിസ് ചെയ്ത് ചെയ്യരുത്. ഇതിന്റെ ഡീറ്റെയിൽ ഭാഗങ്ങൾ വരുന്നുണ്ട്. ഇനി മുതൽ നമുക്ക് ലൈവില് മറ്റുള്ളവരുടെ ലൈവിലെ വീഡിയോസോ ഷോർട്സ് വീഡിയോസോ അതിന്റെ കാര്യങ്ങളെടുത്ത് നമുക്ക് ലൈവിലെടുത്തിട്ട് ചർച്ച ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനുള്ള അനുമതി കൂടെ നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്നുണ്ട്. അടുത്ത വീഡിയോയിലൂടെ കാണാം. By the bye, Seema Raj. Tata.